പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ ജയന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ ബ്ലഡ് മുഴുവൻ മാറ്റിയാലേ അമ്മയുടെ തളർച്ച മാറുള്ളൂ എന്നാണ് പറഞ്ഞത്. നമ്മളെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്നത് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഇങ്ങനെ ബി നെഗറ്റീവ് ആണെന്നല്ലേ, എന്നാൽ AB നെഗറ്റീവാണ്, ഇങ്ങനെ റെയറായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പ് അല്ലേ എന്നപ്പോൾ ആ സമയത്ത് ജയനും പറയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആരെ കണ്ടുപിടിക്കും, ഇങ്ങനെ അങ്ങനെ ഒരു ലക്ഷത്തിലൊരാൾക്കെങ്കിലും അതിങ്ങനെ വരാൻ പാടാണല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ ആരെ ഇങ്ങനെ കണ്ടുപിടിക്കും ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ സങ്കടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ജയൻ പറയുന്നുണ്ടായിരുന്നു, പരിചയക്കാരോടും ഒക്കെ ഒന്ന് പറഞ്ഞു വെച്ചേക്കെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബ്ലഡ് ഗ്രൂപ്പ് കിട്ടുമോ എന്നറിയാതുള്ള ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ജയനും ആദർശിനും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്തായാലും അത് സംഘടിപ്പിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പല ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ബ്ലഡ് മാറ്റിയാലേ തളർച്ച മാറുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ജയന്റെ മുഖത്തുമൊക്കെ കാണാനുണ്ടായിരുന്നു. പിന്നീട് അനാമികയാണെങ്കിൽ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജയൻ അവിടേക്ക് വന്നിട്ട് ഉപദേശിക്കാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. മോള് അവിടെ നിന്ന് വഴക്കിട്ട് പോന്നതാണെന്നറിയാം, എന്നാലും മോളുടെ ഭർത്താവിന് മോളോട് വലിയ സ്നേഹവും കാര്യങ്ങളും ഒന്നുമില്ല, അതുകൊണ്ട് മോൾ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എന്നും ഇവിടെ തന്നെ നിന്ന് പോവുകയുള്ളൂ, ഇങ്ങനെ എനിക്ക് സ്നേഹമില്ലാത്തടത്തോളം കാലം എന്ന് പറയാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ എന്താ അങ്ങോട്ട് തിരിച്ചു പോകണമെന്നാണോ അച്ഛൻ പറയുന്നതെന്നൊക്കെ ചോദിക്കട്ടോ. ഞാൻ എന്തായാലും അനി വന്ന് വിളിക്കാതെ അങ്ങോട്ട് തിരിച്ചു പോവില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മോള് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ മോളെ ഒരുപാട് സ്നേഹിക്കുകയും അതുപോലെ തന്നെ മോൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഇപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അതുകൊണ്ട് മോളെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ദേവയാനീനെ കാണണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോള് അങ്ങനെ പറഞ്ഞല്ലോ അനി വന്ന് വിളിച്ചാലേ പോവുള്ളൂ എന്ന്, അങ്ങനെ അനീനെ അവിടുന്ന് ഉന്തി തള്ളി വിടാൻ ഒരാളെങ്കിലും അവിടെ വേണ്ടേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഹോസ്പിറ്റലിൽ പോകണമെന്ന്. അപ്പം അനാമികയ്ക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ ഹോസ്പിറ്റലിൽ പോകാനൊന്നും. അപ്പോൾ എനിക്കൊന്നും പറ്റില്ല എന്നൊക്കെ ആദ്യം പറയുന്നുണ്ട്. പിന്നീട് വേണു ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്തായാലും രേവതി പറയുന്നുണ്ടായിരുന്നു മോൾ ഒറ്റയ്ക്ക് പോകണ്ട ഞാനും കൂടെ വരാമെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് വേണു ആണെങ്കിലും അവരിങ്ങനെ പോകാൻ നിൽക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ ദേവയാനി സുഖമില്ലാതെ കിടക്കുക എന്നുള്ള അതൊന്നും മനസ്സിൽ വേണ്ട, പറ്റുന്നിടത്തോളം അവരുടെ ചോര തിളപ്പിക്കണം, ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്ന അവരിങ്ങനെ നയനേനെ പുറത്താക്കാനുള്ള ഒരു മനസ്സോട് കൂടിയിട്ടായിരിക്കണം ഇങ്ങനെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനീനെയാണ് കാണിക്കുന്നത്. പനിയാണെങ്കിലും ഇങ്ങനെ ഭയങ്കര ടെൻഷനിലാണ്. എന്തായാലും അങ്ങനെ ഇനിയിപ്പോൾ എവിടുന്നാണ് നമ്മൾ ബ്ലഡ് സംഘടിപ്പിക്കുക എന്നൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമികയും അമ്മയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അവർ ഇങ്ങനെ കാറിൽ വന്നിറങ്ങിയിട്ട് നേരെ അകത്തേക്ക് വരികയാണ്. വരുമ്പോൾ തന്നെ അങ്ങനെ വന്ന് കയറുന്ന അവിടെ തന്നെ അനിയും ജയനൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ വന്നിട്ട് എങ്ങനെയുണ്ട് വല്യമ്മയുടെ കാര്യം എന്നൊക്കെ ഇങ്ങനെ അനാമിക ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ ജയൻ പറയുന്നുണ്ടായിരുന്നു ബ്ലഡ് മുഴുവനായിട്ട് മാറ്റണം എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ അനി ചോദിക്കുന്നുണ്ടായിരുന്നു നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്നിങ്ങനെ അനാമികേനോട് ചോദിക്കും. അപ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു ലോകത്ത് എവിടെയും കിട്ടാത്തൊരു ബ്ലഡ് ഗ്രൂപ്പാണ് ഇവളുടേത്, AB negative ആണെന്ന് പറയും കേട്ടോ.
അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ജയന്റെ മുഖത്തും അതുപോലെ തന്നെ അനിയുടെ മുഖത്തൊക്കെ ഒരു സന്തോഷം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വേറെ ആളന്വേഷിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ വലിയ അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് ജയൻ പറയും. അപ്പോൾ ഇങ്ങനെ ദേവയാനിയുടേതും ഇങ്ങനെ AB നെഗറ്റീവാണെന്ന് പറയുന്ന സമയത്ത് അനാമികയ്ക്ക് പണി പാളിയതായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമിക ഇങ്ങനെ രേവതിനെ നോക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ അനി പെട്ടെന്ന് തന്നെ അനാമികേനോട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ വേറെ ഇങ്ങനെ ബ്ലഡ് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിനക്ക് വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാമല്ലോ എന്ന് പറയുന്ന സമയത്ത് അനാമികയ്ക്ക് അത് സമ്മതമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയാണ്, ഇങ്ങനെ ബ്ലഡ് കണ്ടാൽ തല കറങ്ങും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതിയാണെങ്കിലും അതിനെ ഇങ്ങനെ ഇതാക്കി പറയുന്നുണ്ടായിരുന്നു, അനാമികയുടെ ഇഷ്ടക്കേട് കണ്ടിട്ട് അത് ശരിയാണ്, മോൾക്ക് ഇങ്ങനെ ബ്ലഡ് കണ്ടാൽ തല കറങ്ങുകയൊക്കെ ചെയ്യും, മോൾക്ക് പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അത് പേടിക്കാനൊന്നുമില്ല, ബ്ലഡ് കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ, ഇനിയിപ്പോൾ ബ്ലഡ് കൊടുക്കുന്ന സമയത്ത് എല്ലാ ടെസ്റ്റുകളും ചെയ്യും, അപ്പോൾ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതൊക്കെ അറിയാലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ അനാമിക പെട്ടെന്ന് തന്നെ ഒരു കള്ളം പറയുകയാണ്, എനിക്ക് വൈറൽ ഫീവർ വന്ന സമയത്ത് ഇങ്ങനെ ബ്ലഡ് നോക്കിയ സമയത്ത് ഹിമോഗ്ലോബിൻ കുറവായിരുന്നു എന്നൊക്കെ പറയണം. അപ്പോൾ പെട്ടെന്ന് രേവതി പറയുന്നുണ്ടായിരുന്നു, ശരിയാണ്, ഇങ്ങനെ ബ്ലഡ് കുറവായതുകൊണ്ട് മോള് അന്ന് ഒരുപാട് മരുന്നൊക്കെ കഴിച്ചിരുന്നു എന്ന് പറയാണ് കേട്ടോ. പിന്നീട് ഇനിയിപ്പോൾ വേറെ ആരെയും കിട്ടിയില്ലെങ്കിൽ മോൾ തന്നെ കൊടുത്തോളൂ എന്നും കൂടെ പറയുമ്പോൾ അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അനാമിക ദേഷ്യം കൊണ്ട് ഇങ്ങനെ രേവതിനെ നോക്കുകയും ചെയ്യാണ്. എന്നിട്ട് ഇങ്ങനെ പെട്ടെന്ന് അമ്മ ഒന്ന് വന്നേന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ അനാമികയാണെങ്കിലും. അപ്പം തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അനാമിക ബ്ലഡൊന്നും കൊടുക്കാൻ പോണില്ല എന്ന്. അത് ജയനോട് പറയുകയും ചെയ്യാണ് കേട്ടോ. അവൾ ഇങ്ങനെ വല്യമ്മയ്ക്ക് ബ്ലഡൊന്നും കൊടുക്കുമെന്ന് തോന്നുന്നില്ല, അല്ലെങ്കിലും അവളുടെ അത്ര ശുദ്ധ രക്തമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല എന്ന് പറയാണ്ട്. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ളൊരു മരുമകളല്ല അനാമിക എന്ന് പറയട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, നിന്റെ കാര്യമൊക്കെ എനിക്കറിയാലോ, കല്യാണത്തിന് മുൻപ് നമുക്ക് പല ബന്ധങ്ങളും കാണും, പക്ഷേ എന്ന് വെച്ച് മോന്റെ കല്യാണം കഴിഞ്ഞതല്ലേ, ഇപ്പോൾ നമ്മൾ അതിങ്ങനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ ഉൾക്കൊള്ളാനും ഒക്കെ ഞാൻ തയ്യാറാണ്, പക്ഷേ നമ്മുടെ വീട്ടിലിങ്ങനെ ഓരോ പുതിയ സംഭവങ്ങൾ ഉണ്ടാവുന്നത് ഇപ്പോൾ ഇങ്ങനെ വല്യച്ഛനും കണ്ടതല്ലേ, ഇപ്പോൾ വല്യമ്മനെ ഇങ്ങനെ കിടക്കുന്നത് ആദ്യമായിട്ടല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് അനാമികയുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ എന്ന് ജയൻ പറയുന്ന സമയത്ത് ആരുടെ കുഴപ്പം കൊണ്ടാണെന്ന് ഇപ്പോൾ ആർക്കറിയാമെന്ന് അനി പറയാണ് കേട്ടോ. പിന്നീട് അനാമിക കൊണ്ടുപോയിട്ട് രേവതീനെ വഴക്ക് പറയാണ്, അമ്മയ്ക്ക് എന്തിന്റെ സൂക്കേടാ, ഞാൻ തന്നെ ബ്ലഡ് കൊടുക്കണം എന്ന്, എനിക്ക് അങ്ങ് ബ്ലഡൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ രേവതി പറയുന്നുണ്ടായിരുന്നു, മോളെ ഇത് നല്ലൊരു ചാൻസാണ് നിന്നെ അവർ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ അനാമിക പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ബ്ലഡ് കൊടുത്തുള്ളൊരു സ്നേഹവും എനിക്ക് വേണ്ട, അല്ലാത്ത സ്നേഹമൊക്കെ മതി എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രേവതി കുറേ ഇങ്ങനെ സമ്മതിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അനാമിക അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞ് അവിടെ ചെയറിൽ അങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തായി കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് രേവതി പെട്ടെന്ന് തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോള് ബ്ലഡ് കൊടുക്കാൻ തയ്യാറാണെന്ന് പറയുമായിരുന്നു. അപ്പോൾ വേണുവേട്ടൻ വിളിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ വേണുവേട്ടൻ ഇങ്ങനെ ആളെ സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മോള് ബ്ലഡ് കൊടുക്കാൻ വരട്ടെ എന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾ ഒരുപാട് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞങ്ങളെക്കാളും കണക്ഷൻ നിന്റെ അച്ഛനുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു, വേണുവേട്ടന് ഒരുപാട് കണക്ഷൻസൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും അനാമികേനോട് പറയുന്നുണ്ടായിരുന്നു, നീ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു, അപ്പോൾ നിനക്കെന്താ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവില്ലേ, മുത്തശ്ശൻ്റെ അസുഖമൊക്കെ നിനക്ക് നല്ലോണം അറിയാവുന്നതല്ലേ, എന്നിട്ട് ഇങ്ങനെ വയസ്സായവരെ ഇങ്ങനെ സങ്കടപ്പെടുത്തണോ എന്നൊക്കെ പറയാനുണ്ടോ, അതൊക്കെ അവർക്ക് വലിയ വിഷമമായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് രേവതി പറയും, അതിന് മോളല്ലല്ലോ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്, ഇങ്ങനെ നവ്യയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇവനോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന് ഇവൻ്റെ ഏട്ടത്തിമാരെ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, ഞാൻ നവ്യേടത്തീനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, ഞാൻ നയനേടത്തിയുടെ കാര്യമാണ് പറഞ്ഞത്. നയനേടത്തി ആ ഒരു സാഹചര്യത്തിൽ ജീവിച്ചു വന്നുകൊണ്ട് എങ്ങനെയാണ് ഇങ്ങനെ മുന്നോട്ട് പോകണ്ടേ, ജീവിതം കൊണ്ടുപോകണ്ടേ എന്നുള്ള നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് ഇവിടെ പലരും നയനേട്ടത്തീനെ പാടാക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് കണ്ടോ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അവൻ അവൻ്റെ ഏട്ടത്തിമാരെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനാമിക വീണ്ടും വഴക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ രേവതി പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ ഇവിടുന്ന് വഴക്കിടരുത്, ഇങ്ങനെ നിങ്ങളായിട്ട് അനന്തപുരി തറവാടിൻ്റെ വില കളയരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്, എൻ്റെ തറവാടിന് ഒരു വിലയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ മുത്തശ്ശനും ഇങ്ങനെ ഞങ്ങളവിടെ ഉള്ളതായതുകൊണ്ട് ഞങ്ങൾക്കൊരു വിലയുണ്ട്. ഇവൾ ആ വീട്ടിലേക്ക് വന്നപ്പോൾ ഇവൾക്കും അതുണ്ട്, ഇനി ഇവളോട് അത് ഇങ്ങനെ കളഞ്ഞു കുളിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ആ സമയത്ത് രേവതി അനാമികനെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു, ബ്ലഡ് കൊടുക്കാനോ നീ തയ്യാറല്ല, എന്നാൽ പിന്നെ വെറുതെ അവനെങ്ങനെ ചൊടിപ്പിക്കാൻ നിൽക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാനുണ്ട്. അപ്പോൾ അനാമിക ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, പിന്നെ അവളുമാരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാനെന്താ അതിങ്ങനെ കേട്ടുകൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കണോ, എനിക്ക് അതിനൊന്നും പറ്റില്ല എന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിലും ഇങ്ങനെ അനാമികേനോട് ഒന്ന് താഴ്ന്നു നിൽക്കാനൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അവർ നേരെ ജയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ജയൻ മാത്രമേ അവിടെയുള്ളൂ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, ദേവയാനിക്ക് ഇങ്ങനെ ബോധം വന്നിട്ടുണ്ട്, എന്തായാലും നിങ്ങൾക്ക് കയറി കാണണമെങ്കിൽ കാണാമെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു, ദേവേച്ചിനെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു, അപ്പോൾ എന്തായാലും ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ സംഘടിപ്പിക്കാമെന്നൊക്കെ വീണു പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മോൾ തന്നെ കൊടുത്തോളും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിലും രേവതി അത് കാര്യമാക്കുന്നില്ല. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, വേണ്ട, ഇനിയിപ്പോൾ അങ്ങനെ ഞങ്ങളും ഒരുപാട് ആളുകളോടൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ജയൻ പറയുകയാണ്. അപ്പോഴേക്കും അനി വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അവൾ ബ്ലഡൊന്നും കൊടുക്കില്ല വല്യച്ഛ, അതെനിക്ക് അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി എന്നൊക്കെ പറയുമ്പോൾ, വേണ്ട മോനെ, എന്തായാലും നമ്മളൊരുപാട് ആളുകളെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് ജയനാണെങ്കിലും മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അനിക്ക് പറ്റിയൊരു പെണ്ണായിരുന്നില്ല അനാമിക, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ മനസ്സിലോർക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയുടെ സ്വഭാവം എന്തായാലും ജയനും കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നീട് ദേവയാനീനെ കാണാനായിട്ട് അനാമികയും അമ്മയും കൂടെ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനി ഇങ്ങനെ ബോധമൊക്കെ തെളിഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. പിന്നീട് അനാമിക വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കര ഒരു ചെറിയൊരു ചിരിയോട് കൂടിയൊക്കെ ഇങ്ങനെ ദേവയാനി സംസാരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എനിക്ക് തീരെ വയ്യ മോളെ, എനിക്ക് ഇങ്ങനെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത വേദനയാണ് ഞാൻ അനുഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, ഈ സന്ദർഭത്തിൽ പറയാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഇങ്ങനെ നവ്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നയന ആ പാല് കാച്ചി വെച്ചിരുന്നത്. ഇങ്ങനെ വല്യമ്മയ്ക്ക് ഇങ്ങനെ ക്ഷീണം തളർച്ചയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ വല്യച്ഛൻ പറഞ്ഞിരുന്നല്ലോ ഒരു ഗ്ലാസ് പാല് കുടിക്കണമെന്ന്, അതുകൊണ്ട് ചിലപ്പോൾ അവളത് കേട്ടിട്ട് മനഃപൂർവ്വം പാലിൽ വിഷം ചേർത്തതാവും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, പാലിൽ നിന്നാണ് എൻ്റെ ശരീരത്തിലേക്ക് വിഷം ചെന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളാണല്ലോ അടുക്കളയിൽ കയറുന്നതും പാചകം ചെയ്യുന്നതൊക്കെ, പിന്നെ മറ്റാരെയും സംശയിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് രേവതി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ അത് പറഞ്ഞ സമയത്ത് വീട്ടിലുള്ള ആണുങ്ങളൊന്നും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തില്ല. പിന്നെ ജാനകി ചേച്ചിക്കും ജലജ ചേച്ചിക്കൊക്കെ എങ്ങനെ അത് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദേവയാനി നയനേനെയാണ് സംശയിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ അനാമികയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അനാമിക ബ്ലഡിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ഇങ്ങനെ ബ്ലഡ് ഗ്രൂപ്പും വല്യമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ബ്ലഡ് തരാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും അച്ഛൻ വേറെ ആളെ സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ അവർ തന്നിട്ട് ബ്ലഡ് വേണമെങ്കിൽ ഞാൻ തന്നെ കൊടുത്തോളാം വല്യമ്മേ, എന്തായാലും ഞങ്ങൾ പുറത്തുണ്ട്, വല്യമ്മ അധികം സംസാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേവയാനിയുടെ തലയിലൊക്കെ ഒന്ന് തലോടിയിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ആ നയന പുറത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ട് കയറി വരണ്ടെന്നൊന്ന് പറഞ്ഞേക്കെന്ന് പറയും കേട്ടോ. അപ്പോൾ അവളവിടെ എവിടെയോ ഉണ്ടായിരുന്നു, എന്തായാലും ഞങ്ങൾ കണ്ടാൽ പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. വന്ന് നിന്നിട്ട് പ്രാർത്ഥിക്കുന്നത് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പുള്ള ആരെങ്കിലും പെട്ടെന്നൊന്ന് ഇങ്ങനെ കാണിച്ചു തരണേ ഭഗവാനെ എന്നൊക്കെയാണ് കേട്ടോ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദർശ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്പലത്തിലെ പൂജാരി അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് അമ്മയ്ക്ക് എന്നൊക്കെ ആദർശിനോട് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആണെന്ന് പറയും കേട്ടോ. അന്ന് മാലയിടാൻ വന്ന സമയത്ത് ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വന്നല്ലോ എന്ന് ആദർശ് പറയുന്നുണ്ടായിരുന്നു. അന്നിങ്ങനെ അമ്മേനോടുള്ള പ്രതിഷേധം കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങോട്ട് മാലയിടാൻ വരാത്തതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ അന്ന് കീഴ്ക്കാവുന്നല്ലേ മാലയിട്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടത്തോടെ അല്ലല്ലേ മാലയിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അമ്മേനോടുള്ള പ്രതിഷേധം കൊണ്ടല്ലേ അവിടുന്ന് മാലയിട്ട് ആ അമ്മയ്ക്ക് തന്നെയല്ലേ ഇപ്പം ഇങ്ങനെ വയ്യാതായത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ അവിടെ നിന്ന് മാലയിട്ട് എന്നൊക്കെ അങ്ങനെ ആദർശം ആ സമയത്ത് പറയാണ് കേട്ടോ. പിന്നീട് അനന്തപുരിയിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുത്തശ്ശി വരുമ്പോൾ എന്നോട് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അവിടെ ഇങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളും കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ നയനേനെ ഇഷ്ടമില്ലാത്ത കാര്യമൊക്കെ പൂജാരിക്ക് അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളും കൂടെ ഉണ്ട് അവിടെ ആൽത്തറയിൽ. അങ്ങോട്ട് പോയാൽ അയാളെ കാണാമെന്ന് പറയും കേട്ടോ. ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങോട്ട് പോയാൽ അയാളെ കാണാമെന്ന് പറയുമ്പോൾ നേരെ ആദർശ് അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നയനിയാണ് കേട്ടോ. നയനി അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ദേവയാനിയുടെ അസുഖമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആദർശ് വന്ന് കാണുമ്പോൾ നയനി ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ വന്നോന്ന്. അപ്പോൾ നീ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ വന്നത്, എനിക്കിവിടെ വന്നൊന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. പിന്നെ അമ്മയുടെ ബ്ലഡൊക്കെ മുഴുവൻ മാറ്റണമെന്ന് പറഞ്ഞല്ലോ. അമ്മയുടേത് ഇങ്ങനെ ഭയങ്കര റയറായിട്ടുള്ളൊരു ബ്ലഡ് ഗ്രൂപ്പാണ്, AB നെഗറ്റീവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ പെട്ടെന്ന് കാണിച്ചു തരണേന്ന് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്ന സമയത്ത് നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ AB negative ആണെങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ല, ആ ഗ്രൂപ്പിലുള്ള ഒരാളെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ ആരാ അത്, എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയാലോ, ഇങ്ങനെ അയാൾക്ക് ഇങ്ങനെ ബ്ലഡ് തരാൻ സമ്മതമാവോ, അതെ ഇങ്ങനെ അദ്ദേഹത്തിന് ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ആരോഗ്യ പ്രശ്നവുമില്ല, ചെറുപ്പമാണ് ആളെന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ അയാൾക്ക് ഇങ്ങനെ ബ്ലഡ് തരാൻ സമ്മതമാണോ എന്ന് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ പൂർണ്ണ സമ്മതമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് ഇങ്ങനെ അയാളെ വിളിക്കാൻ പോവാന്ന് പറയുമ്പോൾ എന്തിനാ വിളിക്കുന്നത്, അയാൾ വെളിപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ നയനയുടേത് AB negative ആണെന്ന് പറയട്ടെ. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. 2-3 തവണ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോഴൊക്കെ AB negative എന്ന് തന്നെയാണ് എൻ്റെ സർട്ടിഫിക്കറ്റിലൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ അത് മാറാൻ സാധ്യതയൊന്നും ഇല്ല എന്ന് പറയട്ടെ. അപ്പോൾ ആ സമയത്ത് നയനയ്ക്കാണെങ്കിൽ ആദർശിനാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നത് കേട്ടോ. എനിക്കിങ്ങനെ പൂർണ്ണ സമ്മതമാണ് ഇങ്ങനെ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ബ്ലഡ് തരാനെന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ ഒരു നിമിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്, അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ നിന്നെ സ്നേഹിച്ച് തുടങ്ങും എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അങ്ങനെ ആയില്ലെങ്കിലും എനിക്ക് ബ്ലഡ് തരാൻ പൂർണ്ണ സമ്മതമാണെന്ന് പറയും. പിന്നീട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് തിരുമേനിയാണെങ്കിലും ഇങ്ങനെ അന്വേഷിച്ച ആളെ കണ്ടെത്തിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് രണ്ടുപേരും കൂടെ നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആദർശാണെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത് നയനയുടെ നന്മ ഇങ്ങനെ അമ്മ തിരിച്ചറിയണമെന്നൊക്കെയാണ് കേട്ടോ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.